ജീവിത ചെലവുകൾ നിയന്ത്രിക്കുക എന്നുള്ളത് നമുക്കൊരു പരിധിവരെ പറ്റത്തുള്ളൂ. ഓക്കെ, അതിനനുസരിച്ച് ഇൻകം ഉയർത്തുക എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം.
ഉം, അതെ അതെ.
ഫിഫ്റ്റി തേർട്ടി ട്വൻറ്റി എന്ന് പറയുന്നത് അത് ശരിക്കും ആ റൂളെന്ന് പറയുന്നത് അത്യാവശ്യം, ആവശ്യം, അത് കഴിഞ്ഞ് നിക്ഷേപം, ഈ രീതിയിലാണ് അതിൻ്റെ ശരിക്കും അതിൻ്റെ ഇൻ്റർപ്രിട്ടേഷൻ വരുന്നത്.
ഉം, ഉം.
അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ ഇതൊക്കെ മിനിമം ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഒരു ക്രൈറ്റീരിയ മാത്രമാണിത്. പക്ഷേ ഒരാളെ ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്ക് അയാളുടെ ജീവിത ലക്ഷ്യങ്ങളെല്ലാം പൂർത്തീകരിക്കാൻ പറ്റുമെന്നുള്ളത് ഒരു ഇവിടെ ഒരു ഉറപ്പില്ല. ഇവിടെ എല്ലാം അനുയോജ്യമായ ഇൻവെസ്റ്റ്മെൻറ്റുകൾ തന്നെയാണ് തുടക്കക്കാരെ സംബന്ധിച്ച്. കാരണം വെച്ചാൽ അവർക്ക് അധികം റിസ്ക് എടുക്കാനുള്ള ഒരു കപ്പാസിറ്റി ഉള്ള ടൈമാണ്. പിന്നെ റിസ്ക് എടുക്കാനുള്ള പേടിയാണ്, വില്ലിങ്നെസ് ഇല്ലാത്തതാണ് മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പലപ്പോഴും മിസ്റ്റേക്കുകൾ വരുന്ന എക്സ്പെൻസിൻ്റെ കാര്യത്തിലല്ല, ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ കാര്യത്തിലാണ് മിസ്റ്റേക്സുകൾ മിക്കവാറും വരിക.
ഓക്കെ.
കാരണം ഇവർക്ക് അനുയോജ്യമല്ലാത്ത ഇൻവെസ്റ്റ്മെൻറ്റ്സുകൾ എടുക്കുക, അല്ലെങ്കിൽ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ഫ്രണ്ട്സോ പറയുന്ന ഇൻവെസ്റ്റ്മെൻറ്റ്, അല്ലെങ്കിൽ സുഹൃത്ത് ഇൻവെസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ട് അതിനകത്ത് പോയി ഇൻവെസ്റ്റ് ചെയ്യുക, ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകളാണ് കൂടുതലും സംഭവിക്കുക.
നമസ്കാരം, ഇ ടി ടോക്സിലേക്ക് സ്വാഗതം. സാമ്പത്തിക ഭദ്രത എന്നത് ഓരോ മനുഷ്യനും അത്യാവശ്യം ഉണ്ടാവേണ്ട ഒരു കാര്യമാണ്. എന്നാൽ എല്ലാവർക്കും ഫൈനാൻഷ്യൽ ഫ്രീഡമോ അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ ലിറ്ററസിയോ ഇല്ല എന്നതാണ് മറ്റൊരു വസ്തുത. നമ്മുടെ വരവിനെ കൃത്യമായി വിനിയോഗിച്ച് എങ്ങനെ ഭദ്രത ഉറപ്പുവരുത്താമെന്നത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ ഇന്ന് ഇ ടി ടോക്സിൽ എത്തിയിരിക്കുന്നത് Geojit financial services financial planning വിഭാഗം senior financial planner Jibin John സാറാണ്. Sir, welcome. ഞാൻ ഇൻട്രൊഡക്ഷനിൽ ആദ്യം തന്നെ സർട്ടിഫൈഡ് ഫൈനാൻഷ്യൽ പ്ലാനറെ കുറിച്ചാണ് സംസാരിച്ചത്. സോ ആദ്യം നമുക്ക് അതിൽ നിന്ന് തന്നെ തുടങ്ങാം. ആരാണ് സർട്ടിഫൈഡ് ഫൈനാൻഷ്യൽ പ്ലാനർ? അതോടൊപ്പം തന്നെ ഈ ഒരു സി എഫ് പിയുടെ അടുത്തുനിന്ന് അഡ്വൈസ് എടുക്കുന്നതിൽ എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട്?
സർട്ടിഫൈഡ് ഫൈനാൻഷ്യൽ പ്ലാനേഴ്സും പ്രൊഫഷണൽസ് തന്നെയാണ്. ഇവർ കൂടുതലും financial planning related, personal financial planning related ആയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതലും വ്യക്തിഗതമായിട്ടുള്ള സാമ്പത്തിക ആസൂത്രണത്തിന് അനുയോജ്യമായ നിർദ്ദേശങ്ങൾ നൽകാനായിട്ട് ഇവരുടെ സഹായമായിരിക്കും കൂടുതൽ നല്ലത്.
ആദ്യം തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ളൊരു കാര്യമാണ്, ഈ യൂട്യൂബിലൊക്കെ ആണെങ്കിലും പേഴ്സണൽ ഫിനാൻസിൻ്റെ ടിപ്സൊക്കെ പറയുന്ന ആൾക്കാരാണെങ്കിലും പൊതുവെ ആദ്യം പറയുന്നത് അൻപതിനായിരം രൂപ സാലറി ഉള്ള ഒരാളുടെ ഇൻകം എക്സാമ്പിളായിട്ട് എടുക്കും, ഇരുപത്തയ്യായിരം എസ് ഐ പി പറയും, അങ്ങനെയുള്ള എക്സാമ്പിളുകളാണ് തരാറ്. പക്ഷെ സാധാരണ കോമൺ ആളുകളുടെ ഇടയിൽ അൻപതിനായിരം എന്നൊന്നും പറയുന്നത് ഒരു ഒരിക്കലും പോസിബിൾ ആയിട്ടുള്ളൊരു സാലറി സ്കെയിലൊന്നുമല്ല. ഇപ്പോൾ ആദ്യമായിട്ട് ജോബിന് കയറുന്ന ആൾക്കാരാണെങ്കിലും മിഡിൽ ക്ലാസ് ഫാമിലിയിലുള്ള ആൾക്കാർക്കൊന്നും ഈ ഒരു പേ സ്കെയിലൊന്നും കിട്ടാറില്ല. ശരിക്കും ഈ ഒരു ഫൈനാൻഷ്യൽ പ്ലാനിങ്ങിന് ഇത്ര രൂപയുടെ ഇൻകം വേണം എന്നുള്ളത് ഒരു ക്രൈറ്റീരിയ ഉണ്ടോ? അതായത് ഇപ്പോൾ ഇത്ര പേഴ്സ് ഇത്ര വരുമാനം കിട്ടുന്ന ആളുകൾക്ക് മാത്രമാണ് ഫൈനാൻഷ്യൽ പ്ലാനിങ് അനുയോജ്യമായിട്ടുള്ളൂ എന്നുള്ള ഒരു കൺസെപ്റ്റ് ഉണ്ടോ?
വരുമാനം ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ് ഫൈനാൻഷ്യൽ പ്ലാൻ ചെയ്യുമ്പോൾ. പക്ഷേ ഒരു നിശ്ചിത അളവ്, ഒരു അളവ് അളവുകോലില്ല ഒരു ഇൻകം ഇത്രയായിരിക്കണം എന്നുള്ളത്. നമുക്ക് എത്രത്തോളം നമുക്ക് കിട്ടുന്ന വരുമാനം എത്രയാണെങ്കിലും അതിനകത്ത് എത്രത്തോളം സേവ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ് അതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട കാര്യം.
യെസ്.
ഇപ്പോൾ അമ്പതിനായിരം ആണെങ്കിലും മുപ്പതിനായിരം ആണെങ്കിലും ഇരുപതിനായിരം ആണെങ്കിലും നമ്മളുടെ എന്താണ് ലിവിങ് ജീവിത ചെലവുകൾക്ക് കഴിഞ്ഞ ശേഷം എത്രമാത്രം തുക നമുക്ക് സേവ് ചെയ്യാൻ പറ്റും, അത് നമുക്ക് ഫ്യൂച്ചറായിട്ടുള്ള ജീവിത ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റിവെക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം. ഇതിൻ്റെ അകത്ത് ഇൻകം ഒരു ഘടക ആണെങ്കിൽ പോലും അതിൻ്റെ ഇന്ന കുറഞ്ഞ ഇൻകം ഉള്ളവർക്കും കൂടിയ ഇൻകം ഉള്ളവർക്കും ഫൈനാൻഷ്യൽ പ്ലാന് അത്യാവശ്യം തന്നെയാണ്.
യെസ്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുറഞ്ഞ ഇൻകമുള്ള ആളുകൾക്കും ഫൈനാൻഷ്യൽ പ്ലാനിങ് പോസിബിൾ ആണെങ്കിൽ സാറിൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏറ്റവും കുറഞ്ഞൊരു ഇൻകം കിട്ടുന്ന ഒരാൾ എങ്ങനെ ഐഡിയലായിട്ട് ഫൈനാൻഷ്യൽ പ്ലാൻ ചെയ്യും? ഒരു എക്സാമ്പിൾ വെച്ച് പറയുകയാണെങ്കിൽ സാറിന് പറയുകയാണെങ്കിൽ എങ്ങനെ പറയും?
ഇൻകത്തിൻ്റെ കാര്യത്തിൽ വരുമ്പം നമുക്ക് പല ഇൻകമാണ്. ഇപ്പം അമ്പതിനായിരം കിട്ടുന്നവരും ഒരു ലക്ഷം കിട്ടുന്നവരും ഇരുപതിനായിരം കിട്ടുന്നവരും ജീവിക്കുന്നുണ്ട് നമ്മുടെ നാട്ടിൽ.
യെസ്
അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണ് അവരുടെ ജീവിത ചെലവുകളുടെ ആ ഒരു സ്റ്റാൻഡേർഡ് വ്യത്യാസം ഉണ്ടാവും. ജീവിത ചെലവിനായിട്ട് ഇപ്പോൾ ലിവിങ് എക്സ്പെൻസിനായിട്ട് അവർ വിനിയോഗിക്കുന്ന തുകയിൽ വ്യത്യാസം ഉണ്ടാവും. എത്രയാണോ വിനിയോഗിക്കുന്നത് എന്ന് മനസ്സിലാക്കി ആ തുകയ്ക്ക് അനുസൃതമായിട്ട് ഒരു മിച്ചം പിടിക്കാൻ പറ്റുന്ന ഒരു തുക കണ്ടെത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട കാര്യം. അത് മിച്ചം പിടിക്കാൻ പറ്റുന്ന ആ തുക കണ്ടെത്തി കഴിഞ്ഞാൽ കുറഞ്ഞ ഇൻകം ഉള്ളവരാണെങ്കിലും കൂടിയ ഇൻകം ഉള്ളവരാണെങ്കിലും ഫസ്റ്റിൽ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് ആ തുക മാറ്റി വെക്കുക എന്നുള്ളതാണ്. അങ്ങനെ മാറ്റി വെക്കുന്ന വെച്ചിട്ട് ശേഷം ആ മാസത്തെ ചിലവുകൾ നടക്കുമ്പോൾ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റുകൾ മുടക്കം കൂടാതെ നടത്താൻ പറ്റും. അപ്പോൾ അത് അനുസരിച്ചുള്ള പ്ലാനിങ് ആയിരിക്കും കൂടുതൽ അനുയോജ്യമായിട്ട്. പ്രത്യേകിച്ചും കുറഞ്ഞ ഇൻകം ഉള്ളവർക്ക് ആദ്യം തന്നെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് ഒരു തുക മാറ്റി വെക്കുന്നതായിരിക്കും കൂടുതൽ അനുയോജ്യമായിട്ട്.
യെസ്, അപ്പോൾ ഈ കുറഞ്ഞുള്ള ഇൻകം ഉള്ള ആളുകൾ പറയുന്നൊരു പരാതി, ഇങ്ങനെ ഇൻവെസ്റ്റ്മെൻറ്റിനായിട്ട് മാറ്റിവെക്കാൻ നമുക്ക് പൈസ ഒന്നും കിട്ടുന്നില്ല, കിട്ടുന്ന പൈസ സ്കൂൾ ഫീസ്, റെൻറ്റ്, അങ്ങനെയുള്ള ചിലവുകളിലേക്ക്, ലോണ്, അങ്ങനെ കുറേ ചിലവുകളും കാര്യങ്ങളും വരുന്നുണ്ട്.
ആ
എക്സ്പെൻസുകളിലേക്കാണ് കൂടുതലും നമുക്ക് കിട്ടുന്ന പൈസ ചിലവാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു പ്രോപ്പറായിട്ട് പ്ലാനിങ് ചെയ്യണം എന്നുള്ള ഒരാളുകൾ ചെയ്യുന്നൊരു മിസ്റ്റേക്ക് കൂടിയാണ് നമുക്ക് കിട്ടുന്നതിൻ്റെ മെജോറിറ്റിയും എക്സ്പെൻസിലേക്ക് മാറ്റുന്നത്. സോ ഫൈനാൻഷ്യൽ പ്ലാനിങ്ങിൽ കോമൺ ആളുകൾ ചെയ്യുന്ന മറ്റ് മിസ്റ്റേക്കുകൾ സാറിന് തോന്നിയിട്ടുള്ളത് ഏതൊക്കെയാണ്?
ഇതിനകത്ത് വെച്ചാൽ ഈ പറഞ്ഞ എക്സ്പെൻസുകളെല്ലാം തന്നെ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത എക്സ്പെൻസുകളാണ്.
യെസ്,
ഇപ്പോൾ ഇ എം ഐ ആണെങ്കിലും സ്കൂൾ ഫീസ് ആണെങ്കിലും അത് നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റത്തില്ല. മീൻസ് സ്കൂൾ മാറ്റുമോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്ത് മാറ്റാമായിരിക്കും. പക്ഷെ നമ്മൾ ഇപ്പോൾ അടച്ചുകൊണ്ടിരിക്കുന്ന അല്ലെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്കൂളിൽ നിന്ന് സ്കൂളിലെ ഫീസ് നമ്മൾ അടയ്ക്കുക തന്നെ വേണ്ടി വരും. അപ്പോൾ ഇതിനകത്ത് എന്താ ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ നമ്മൾ ഓരോ എക്സ്പെൻസിലേക്കും പോകുന്നതിന് മുമ്പ് അതിൻ്റെ ഫ്യൂച്ചർ എന്താണെന്ന് നോക്കുകയാണ് ഫൈനാൻഷ്യൽ പ്ലാനിങ്ങിൽ ചെയ്യുക. ഓക്കെ, ഒരു ഇ എം ഐ എടുക്കാൻ പോകുന്നു, ഈ ഇ എം ഐ അഫോർഡബിൾ ആണോ, അത് ഫ്യൂച്ചറിലേക്ക് അടയ്ക്കാൻ പറ്റുമോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെക്ക് ചെയ്ത ശേഷം ഇത് അഫോർഡബിൾ ആണെങ്കിൽ ആ എക്സ്പെൻസിലേക്ക് പോവുക എന്നുള്ളതാണ്, ആ എക്സ്പെൻസ് നമ്മുടെ ജീവിതത്തിൻ്റെ പാർട്ടാക്കി മാറ്റുക എന്നുള്ളതാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള തുകയും നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. അപ്പം ഇതാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിത ചെലവുകൾ നിയന്ത്രിക്കുക എന്നുള്ളത് നമുക്കൊരു പരിധിവരെ പറ്റത്തുള്ളൂ. ഓക്കെ, അതിനനുസരിച്ച് ഇൻകം ഉയർത്തുക എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം.
അതെ അതെ. സാറിൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പോൾ ഒരു ഐഡിയൽ ആയിട്ട് ഫൈനാൻഷ്യൽ പ്ലാനിങ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ആദ്യം ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
ഫൈനാൻഷ്യൽ പ്ലാനിങ് ചെയ്യുമ്പോൾ നമുക്ക് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇൻകം, വരുമാനം എത്രയാണെന്ന് മനസ്സിലാക്കി അനുസരി അതിനനുസരിച്ചൊരു ബജറ്റ് റെഡിയാക്കുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, ആ ബജറ്റിനനുസരിച്ച് നമ്മൾ ചെയ്യുമ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റിനും നമ്മളൊരു വെയിറ്റേജ് കൂടുതലായിട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. അങ്ങനെയാണെങ്കിൽ മാത്രമേ ആ ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്ക് കണ്ടിന്യൂ ചെയ്ത് പോകാനായിട്ട് പറ്റുള്ളൂ. ഇൻവെസ്റ്റ്മെൻറ്റുകൾ എപ്പോഴും തന്നെ നമ്മൾ ഒന്നോ രണ്ടോ മാസം ഇൻവെസ്റ്റ് ചെയ്യേണ്ടതല്ല, നമ്മൾ ദീർഘകാലത്തേക്ക് അയാളുടെ ലൈഫ് ടൈമിൽ ചെയ്യേണ്ട ഇൻവെസ്റ്റ്മെൻറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് ഒരു ബഡ്ജറ്റ് ഇട്ട് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോപ്പറായിട്ട് കൊണ്ടുപോകാൻ കൊണ്ടുപോകാനുള്ള രീതിയിൽ വേണം നമ്മൾ ഫൈനാൻഷ്യൽ പ്ലാൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്.
സോ നമ്മൾ കേട്ടിട്ടുള്ളൊരു ഒരു റൂളാണ്, അതായത് ഫിഫ്റ്റി തേർട്ടി ട്വൻറ്റി റൂള് നമ്മൾ ഫൈനാൻഷ്യൽ പ്ലാനിങ്ങിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഐഡിയലായിട്ട് മാനേജ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കൺസെപ്റ്റൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. സോ ശരിക്കും ഇത് എല്ലാ ഇൻകം കാറ്റഗറിയിലുള്ള ആളുകൾക്കും ഇത് അപ്ലിക്കബിൾ ആണോ?
ഫിഫ്റ്റി തേർട്ടി ട്വൻറ്റി എന്ന് പറയുന്നത് അത് ശരിക്കും ആ റൂളെന്ന് പറയുന്നത് അത്യാവശ്യം, ആവശ്യം, അത് കഴിഞ്ഞ് നിക്ഷേപം, ഈ രീതിയിലാണ് അതിൻ്റെ ശരിക്കും അതിൻ്റെ ഇൻ്റർപ്രിട്ടേഷൻ വരുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ ഇതൊക്കെ മിനിമം ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഒരു ക്രൈറ്റീരിയ മാത്രമാണ്. പക്ഷേ ഒരാളെ ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്ക് അയാളുടെ ജീവിത ലക്ഷ്യങ്ങളെല്ലാം പൂർത്തീകരിക്കാൻ പറ്റുമെന്നുള്ളത് ഒരു ഇവിടെ ഒരു ഉറപ്പില്ല ഇവിടെ. അപ്പോൾ നമ്മൾക്ക് ഒരു വ്യക്തികളനുസരിച്ച് മാക്സിമം ഒരാൾക്ക് മാക്സിമം ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന എത്ര തുകയാണോ അത്രയും ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ പ്രധാനപ്പെട്ട കാര്യം. ഇതിനകത്ത് ഒരു റൂളോ കാര്യങ്ങളോ വെച്ചിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എത്രമാത്രം അവരുടെ ജീവിത ലക്ഷ്യങ്ങൾക്കുള്ള തുക കണ്ടെത്താൻ പറ്റുമെന്നുള്ളത് സംശയകരമാണ്.
ഇപ്പോൾ ഇൻവെസ്റ്റ്മെന്റിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ പൊതുവെ നമ്മൾ സേവ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ലേഡീസൊക്കെ ആണെന്നുണ്ടെങ്കിലും സാലറിയിൽ നിന്ന് ഒരു എമൗണ്ട് സേവ് ചെയ്യും. പക്ഷെ അത് ഇൻവെസ്റ്റ്മെന്റിലോട്ട് വരുന്ന സമയത്ത് അവർക്ക് റിസ്ക് കൂടുതലുള്ളത് കൊണ്ട് അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പേടിയാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് മാർക്കറ്റൊക്കെ ആണെന്നുണ്ടെങ്കിലും ഭയങ്കര വോളറ്റിലിറ്റിയാണ്, പൈസ ഒരുപാട് പോകാനുള്ള സാധ്യത കൂടുതലാണ്. മ്യൂച്വൽ ഫണ്ടിലും ഈ ഒരു റിസ്ക് നമ്മൾ മുന്നിൽ വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഇപ്പോൾ ആദ്യമായിട്ട് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അറിയാത്ത ആളുകളെ സംബന്ധിച്ച് അവർക്കതൊരു പേടിയാണ്. സോ അങ്ങനെയുള്ള തുടക്കക്കാരെ സംബന്ധിച്ച് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് സാറിന്റെ അഭിപ്രായത്തിൽ ഏതാണ്?
ഇതിനകത്ത് എല്ലാം അനുയോജ്യമായ ഇൻവെസ്റ്റ്മെൻറ്റുകൾ തന്നെയാണ് തുടക്കക്കാരെ സംബന്ധിച്ച്. കാരണം വെച്ചാൽ അവർക്ക് അധികം റിസ്ക് എടുക്കാനുള്ള ഒരു കപ്പാസിറ്റി ഉള്ള ടൈമാണ്. പിന്നെ റിസ്ക് എടുക്കാനുള്ള പേടിയാണ്, വില്ലിങ്നെസ് ഇല്ലാത്തതാണ് മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇവർക്ക് എത്രമാത്രം എമൗണ്ട് സേവ് ചെയ്യാൻ പറ്റുന്നു എന്ന് മനസ്സിലാക്കി, സപ്പോസ് ഇയാൾക്കൊരു ട്വൻറ്റി തൗസൻഡ് റുപ്പീസ് സേവ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണെങ്കിൽ അയാൾക്കൊരു five thousand rupees S I പിയിലേക്ക് മാറ്റിയാൽ അത് റിസ്ക് കുറവാണ്. നമ്മളെ എത്രത്തോളം ആ റിസ്ക് എടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടെന്നാണ് നോക്കുന്നത്. ഓക്കെ, അങ്ങനെ ആ കപ്പാസിറ്റിക്ക് അനുസരിച്ചുള്ള ചെറിയ റിസ്കുകൾ എടുത്താൽ അയാളുടെ പോർട്ട്ഫോളിയോയിൽ തന്നെ വലിയ റിട്ടേണുകൾ ചേഞ്ച് ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഒരു എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റിൽ സെവൻ പെർസെൻറ്റേജ് ആണ് റിട്ടേൺ തരുന്നതെങ്കിൽ അതിനകത്തൊരു ഒരു ഒരു സെർട്ടൺ എമൗണ്ട് നമ്മൾ ഈ ഫൈവ് തൗസൻഡ് എന്നുള്ള എമൗണ്ട് നമ്മളൊരു മ്യൂച്വൽ ഫണ്ടോ അല്ലെങ്കിൽ ഡയറക്റ്റ് സ്റ്റോക്സിലോ ഇൻവെസ്റ്റ് ചെയ്യുക വഴി ചിലപ്പോൾ അത് നല്ലൊരു റിട്ടേൺ തരുക തരികയും ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ twelve twelve percent fifteen percent twenty percentage return depends on the market ചിലപ്പോൾ തന്നേക്കാം. അങ്ങനെ തരുന്ന വഴി എന്താണ് നമ്മുടെ ഓവറോൾ പോർട്ട്ഫോളിയോയിൽ തന്നെ അതിൻ്റെ നമ്മളൊരു വെയിറ്റേജ് ഓഫ് റിട്ടേൺ എയ്റ്റ് പെർസെൻറ്റേജോ നയൻ പെർസെൻറ്റേജോയിലേക്കൊക്കെ അല്ലെ ടെൻ പെർസെൻറ്റേജിലേക്കൊക്കെ ഉയരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു പെർസെൻറ്റേജ് ഓഫ് റിസ്ക് എല്ലാവരും എടുക്കേണ്ടതാണ്. അപ്പോൾ അത് എടുക്കാൻ പറ്റുന്ന കപ്പാസിറ്റി എത്രയാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു പ്രൊഫഷണൽസിൻ്റെ സഹായത്തോടു കൂടി അത് കണ്ടുപിടിക്കുക എന്നുള്ളത്.
സാർ ഇപ്പോൾ കപ്പാസിറ്റിയുടെ കാര്യം പറഞ്ഞു. അപ്പോൾ കപ്പാസിറ്റിയുടെ കാര്യം പറയുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഏജ് ക്രൈറ്റീരിയയും കൂടി നമ്മൾ ഇൻക്ലൂഡ് ചെയ്യിക്കണം.
അതെ,
കാരണം നമുക്ക് പല ഏജ് കാറ്റഗറിയിലും റിസ്ക് എടുക്കാനുള്ള കപ്പാസിറ്റി വ്യത്യാസമായിരിക്കും. അപ്പോൾ സാറിൻ്റെ ഒരു അഭിപ്രായത്തിൽ ഐഡിയലായിട്ട് ഒരു ഓരോ ഏജ് ഗ്രൂപ്പിനും റിസ്ക് എടുക്കാനുള്ള പൊട്ടൻഷ്യൽ എത്രയെന്നാണ് സാറിൻ്റെ ഒരു അഭിപ്രായം?
റിസ്ക് എടുക്കാനുള്ള കപ്പാസിറ്റിയിലെ ഒരു ഫാക്ടർ മാത്രമാണ് ഏജ് എന്ന് പറയുന്നത്. അവരുടെ ഇൻകം, എക്സ്പെൻസ്, എക്സിസ്റ്റിംഗ് ഇൻവെസ്റ്റ്മെൻറ്റ്സ്, അവരുടെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട്, ഇത് ഫ്യൂച്ചർ ഗോൾസ്, ഇതെല്ലാം റിസ്ക് എടുക്കാനുള്ള കപ്പാസിറ്റീനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. അപ്പോൾ ഏജ് എന്ന് പറയുന്നത് ഒരു ചെറിയൊരു ഘടക ഒരു ഘടകം മാത്രമാണ് ഇതിനകത്ത് വരുന്നത്. ഏജിൻ്റെ മാത്രം ബേസിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ യങ്ങർ സ്റ്റേജിൽ കൂടുതൽ റിസ്ക് എടുക്കുക, then റിട്ടയർമെൻറ്റിലേക്ക് എത്തുമ്പം ആ പീരീഡിലേക്ക് എത്തുമ്പോഴത്തേക്ക് റിസ്ക് കുറച്ചുകൊണ്ട് വരിക എന്നുള്ളതാണ് ഏജിൻ്റെ ബേസിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. യങ്ങർ സ്റ്റേജിൽ എയ്റ്റി പെർസെൻറ്റേജ് വരെ ഇക്വിറ്റി അലോക്കേഷൻ ആകാം വേണമെങ്കിൽ, പക്ഷേ ഡിപ്പെൻഡ്സ് ഓൺ the മറ്റ് ഫാക്ടർ, ഞാൻ പറഞ്ഞ ഫാക്ടറുകൾ തന്നെ. പക്ഷേ ഏജ് മാത്രം കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഇതാണ്. കാരണം വെച്ചാൽ ഇവർക്ക് വേറെ ഒബ്ലിഗേഷൻസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല ആ ടൈമിൽ. അപ്പോൾ കുറച്ചുകൂടി റിസ്ക് എടുത്ത് കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് മാറ്റുകയാണെങ്കിൽ കൂടുതൽ ലോങ് ടൈമിലേക്ക് വരുമ്പോൾ നല്ലൊരു റിസൾട്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട്.
ഇപ്പോൾ മ്യൂച്വൽ ഫണ്ടും എസ് ഐ പി നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ മ്യൂച്വൽ ഫണ്ടും എസ് ഐ പിയും അല്ലാതെ സാറിന് ഇപ്പോൾ വേറെ ഏതെങ്കിലുമൊക്കെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻസ് നല്ലതാണെന്ന് തോന്നിയിട്ടുണ്ടോ?
Mutual fund S I P എന്ന് പറയുന്നത് തന്നെ ഈ അടുത്ത കാലത്ത് മുന്നോട്ട് വന്നതാണ്. അല്ലെങ്കിൽ അത്രയും വൈഡായിട്ടുള്ള അഡ്വർടൈസ്മെൻറ്റ് ക്യാമ്പയിനോടുകൂടി തന്നെ മുന്നോട്ട് വന്നതാണ്. അതിൻ്റെ അകത്തു നിന്നുള്ള റിസൾട്ട് ഇൻവെസ്റ്റേഴ്സിന് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. മറ്റ് ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് വരുമ്പോൾ ഇത്രയും അട്രാക്റ്റീവായിട്ടുള്ള ഒരു റിട്ടേൺ കൊടുക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം എന്താ വെച്ചാൽ മാർക്കറ്റിൻ്റെ ഒരു അല്ലെങ്കിൽ ഇന്ത്യയുടെ ഗ്രോത്തിനനുസരിച്ച് നീങ്ങുന്ന ഒരു ഇക്കണോമിയാണ് നമുക്കുള്ളത്. അപ്പോൾ ആ ഇക്കണോമിയുടെ ബെനിഫിറ്റ് കിട്ടണമെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സിലേക്ക് തന്നെ ഇൻവെസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ വരണം വരുമ്പം കമ്പാരിറ്റീവ്ലി കംഫർട്ടായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ എസ് ഐ പി ഇൻവെസ്റ്റ്മെൻറ്റ്സ് ആയിരിക്കാം കൂടുതലായിട്ട് ഉള്ളത്.
സർ, നമ്മൾ ഇൻവെസ്റ്റ്മെന്റിനെ കുറിച്ച് പറയുന്ന സമയത്ത് ടാക്സ് സേവിങ്സ് ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റീസും കൂടി ആളുകൾ ശ്രദ്ധിക്കാറുണ്ട്. അങ്ങനെയാണെങ്കിൽ സാറിൻ്റെ അഭിപ്രായത്തിൽ ഒരു best tax saving investment investment options ഏതൊക്കെയായിരിക്കും?
ടാക്സ് സേവിങ്ങിന് കഴിഞ്ഞ അല്ലെങ്കിൽ കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയർ വരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു ടാക്സ് സേവിങ് ഇൻവെസ്റ്റ്മെൻറ്റ്സ് എന്ന് പറയുമ്പോൾ. ഇപ്പോൾ പുതിയ ടാക്സിൻ്റെ മാറ്റങ്ങളൊക്കെ വന്നപ്പോഴത്തേക്ക് പുതിയ റെജീം, അതായത് രണ്ട് റെജീമുണ്ട്, ന്യൂ റെജീമും ഓൾഡ് റെജീമും. പുതിയ റെജീമിലേക്കുള്ളവർക്ക് ടു ലാക്സ് എന്നുള്ള ആ ഒരു ഹയർ റേഞ്ചിലേക്ക് വന്നപ്പോഴത്തേക്കും ഒരു മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ അപ്പർ മിഡിൽ ക്ലാസ് ഇൻകത്തിൽ വരുന്നവർക്കൊക്കെ ടാക്സിൽ നിന്ന് ഒഴിവാകാനുള്ള സ്കോപ്പായി. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ്സിലേക്ക് പോകേണ്ട ഒരു ആവശ്യമില്ല. എന്നിരുന്നാൽ തന്നെ ന്യൂ റെജീം ആണെങ്കിലും ഓൾഡ് റെജീം ആണെങ്കിലും ഇവർക്ക് രണ്ടുപേർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ് എൻ ബി എസ് എന്ന് പറയുന്നത്.
ഓക്കെ.
എൻ ബി എസിൽ എംപ്ലോയറുടെ കോൺട്രിബ്യൂഷൻ അത് ടെൻ പെർസെൻറ്റേജ് വരെ ഓൾഡ് റെജീമിലും ഫോർട്ടീൻ പെർസെൻറ്റേജ് ബേസിക് സാലറിയുടെ ഫോർട്ടീൻ പെർസെൻറ്റേജ് വരെ ന്യൂ റെജീമിലും അവൈലബിൾ ആണ്. അപ്പോൾ എൻ ബി എസ് ഒരു നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും ഇപ്പോഴത്തെ ഇതിൽ സൂട്ടി തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ തിരഞ്ഞെടുക്കുമ്പം ഓൾഡ് റെജീം ആണെങ്കിലും ഭാവിയിൽ ന്യൂ റെജീമിലേക്ക് മാറിയാലും രണ്ടിലും യഥേഷ്ടം യൂസ് ചെയ്യാനും പറ്റും.
പണ്ട് കാലം മുതലൊക്കെ നമുക്കൊരു ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ളൊരു രീതിയിൽ ഗോൾഡ് വലിയ രീതിയിലൊരു ഇമ്പോർട്ടൻറ്റ് റോള് വഹിക്കുന്നുണ്ട്. ഇപ്പോഴാണെങ്കിൽ ഗോൾഡ് അതിൻ്റെ ഒരു ഓൾ ടൈം പീക്കിൽ തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ നമുക്ക് ഗോൾഡിൽ ഇൻവെസ്റ്റ്മെന്റ് അത്ര പോസിബിൾ അല്ല. പക്ഷേ ഗോൾഡിൻ്റെ ഗോ ഡയറക്റ്റ് ഗോൾഡ് അല്ലാണ്ട് തന്നെ നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് ഗോൾഡിൽ ചെയ്യാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ സാറിൻ്റെ അഭിപ്രായത്തിൽ മികച്ച ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ മികച്ച ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻസ് ഏതൊക്കെയായിരിക്കും?
ഗോൾഡിൽ ഇപ്പം പരമ്പരാഗതമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ട് വരുന്നത് ഗോൾഡ് അല്ലെങ്കിൽ ജുവലറീസ് വാങ്ങുക, അല്ലെങ്കിൽ കോയിൻസ് വാങ്ങുക, ഇതുള്ള ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള ഫിസിക്കൽ ഗോൾഡ് വാങ്ങുന്നേക്കാളും നമ്മൾ ഫിനാൻഷ്യൽ ഗോൾഡ്സ് രീതിയിലാണ് ഈ ഗോൾഡ് വാങ്ങുന്നതെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും. അപ്പം നമുക്ക് അതിനുള്ള ബെനിഫിറ്റ്സ്, നമുക്ക് പെട്ടെന്ന് ലിക്വിഡിറ്റി ഉണ്ടാകും, നമുക്ക് പെട്ടെന്ന് സെല്ല് ചെയ്യാനായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കുള്ളത് ഗോൾഡ് ഇ ടി എഫുകളുണ്ട്, ഗോൾഡ് ബോണ്ടുകളുണ്ട്, മ്യൂച്വൽ ഫണ്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഗോൾഡ് ബോണ്ടുകളുണ്ട്. ഇത് രണ്ടും നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ്. നേരത്തെ സോവറിൻ ഗോൾഡ് ബോണ്ട് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു, അതിപ്പോൾ കറൻ്റ്ലി ഇല്ല, അവൈലബിൾ അല്ല. ഓക്കെ, അതും സെക്കൻഡറി മാർക്കറ്റിൽ അവൈലബിൾ ആണ്, പക്ഷേ പ്രൈമറി ഇഷ്യൂ ആയിട്ട് നമുക്കിപ്പം അവൈലബിൾ അല്ല. അങ്ങനെ അതും നല്ലൊരു ഓപ്ഷൻ ആയിരുന്നു, അതിപ്പോൾ കറൻ്റ്ലി അവൈലബിൾ അല്ല.
നമ്മളിപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റുകളെ കുറിച്ച് പറഞ്ഞു. അതോടൊപ്പം തന്നെ നമ്മളുടെ ലൈഫിൽ നമ്മൾ ഒരുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊണ്ടു നടക്കുന്നതാണ് ഇൻഷുറൻസ്. പക്ഷേ പല റിപ്പോർട്ടുകൾ പ്രകാരം നമ്മുടെ ഇന്ത്യയിലെ എൺപത് ശതമാനം ആളുകൾക്കും ഇൻഷുറൻസ് ഇല്ല എന്നുള്ളതാണ് കണക്കിൽ നിന്ന് വരുന്നത്. കുറച്ച് ആളുകൾ മാത്രമാണ് ഈ ഇൻഷുറൻസിൻ്റെ ഇമ്പോർട്ടൻസ് അറിഞ്ഞ് അതിലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുള്ളൂ. പൊതുവേ ആളുകളുടെ വിചാരം ഈ ഇൻഷുറൻസിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് വേസ്റ്റ് ഓഫ് മണിയാണ്, അതായത് നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ഹെൽത്ത് ഇൻഷുറൻസ് ആണെങ്കിലും ലൈഫ് ഇൻഷുറൻസ് ആണെങ്കിലും ഒക്കെ. ഇൻഷുറൻസിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് നമ്മുടെ ലൈഫിലുണ്ട്?
ഇൻഷുറൻസിൻ്റെ ഇമ്പോർട്ടൻസ് നമുക്ക് എന്താണ്, നമുക്ക് അളക്കാൻ പറ്റാത്തതാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്താ വെച്ചാൽ ഒരു നമ്മുടെ അഭാവത്തിൽ നമ്മൾ ജീവിത നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് നമ്മളെ ആശ്രയിച്ച് നിൽക്കുന്ന ആൾക്കാർക്ക് ഒരു കംഫർട്ടബിളായിട്ട് ഫിനാൻഷ്യൽ സെക്യൂരിറ്റി കൊടുക്കുന്നതാണ് ലൈഫ് ഇൻഷുറൻസ് എന്ന് പറയുന്നത്. ഹെൽത്ത് ഇൻഷുറൻസിലേക്ക് വന്ന വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ എൻ്റെ നമ്മുടെ എൻ്റെ ലൈഫിലും സമ്പാദിച്ച തുക മുഴുവനും പോകാൻ സാധ്യതയുള്ള അസുഖങ്ങളോ അല്ലെങ്കിൽ ചിലവുകളോ ആണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്, മെഡിക്കൽ ഫീൽഡിൽ നിന്ന് വരുന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെയൊക്കെ നമുക്ക് തരണം ചെയ്യണമെങ്കിൽ അതിനൊക്കെ ഒരു കുഷൻ എന്നുള്ള റിസ്ക് കവറിന് വേണ്ടിയിട്ട് ഇൻഷുറൻസ്, ഹെൽത്ത് ഇൻഷുറൻസും അത്യാവശ്യമാണ്. രണ്ടും എക്സ്പെൻസ് തന്നെയാണ്. പക്ഷേ ഈ രണ്ട് എക്സ്പെൻസുകളും ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ജീവിത ചെലവിൻ്റെ പാർട്ടായിട്ട് മാറ്റിയിട്ടുണ്ടെങ്കിൽ ഈ എക്സ്പെൻസുകൾ നമുക്ക് നിസ്സാരമായിട്ടുള്ള എക്സ്പെൻസുകളായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതെല്ലാവരും എടുക്കേണ്ടത് തന്നെയാണ്. ഇത് നിങ്ങൾക്ക് ഇപ്പം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ചിലപ്പോൾ ഈ വർഷമായിരിക്കില്ല, രണ്ട് വർഷമായിരിക്കില്ല, ചിലപ്പോൾ അഞ്ച് വർഷം കഴിഞ്ഞിട്ടായിരിക്കും ഒരു വലിയൊരു മെഡിക്കൽ എമർജൻസി നമുക്ക് വരുന്നത്. ആ സമയത്ത് നമ്മൾ ഈ അടച്ച തുകയേക്കാളും കൂടുതൽ തുക നമുക്ക് ആ സമയത്ത് ക്ലെയിം ചെയ്യാൻ സാധിച്ചേക്കാം.
ഇൻവെസ്റ്റ്മെന്റുകളെ കുറിച്ചാണ് പറഞ്ഞത്. നമുക്കിനി എക്സ്പെൻസുകളുടെ കാര്യം കൂടി നോക്കാം. പ്രധാനമായിട്ടും ഒരു കോമൺ മാന് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന ഒരു എക്സ്പെൻസ് എന്ന് പറയുന്നത് ഹൗസിംഗ് ലോണാണ്. ഇപ്പോൾ ഹൗസിംഗ് ലോണിന് എടുക്കുന്ന സമയത്ത് ഇപ്പോൾ ഒരാൾ ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും?
ഹൗസ് ലോണിൻ്റെ പ്രധാനത്തിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്ത് വരുന്ന ഇ എം ഐ ആയിരിക്കും നമ്മുടെ പ്രധാനപ്പെട്ട ഇതായിട്ടുള്ള കാര്യം വരുന്നത്.
യെസ്.
അപ്പം ഈ ഇ എം ഐ അടയ്ക്കാനുള്ള കഴിവ് അത് ഒരു വർഷമല്ല, ഇരുപത് വർഷമോ ഇരുപത്തഞ്ച് വർഷമാണ് ഹൗസ് ലോണിൻ്റെ കേസിൽ വരുമ്പോൾ.
അതെ.
കാർ ലോണിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ ഇത് ഏഴ് വർഷമൊക്കെ ആകാം. ലോൺ ഏതാണെങ്കിലും അത് അടയ്ക്കാനുള്ള കഴിവ് നമുക്ക് ഉണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിന് ഈവൻ അതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് ചെക്ക് ചെയ്യുന്നേക്കാളും കൂടുതലായിട്ട് നമുക്ക് ഇത് അടയ്ക്കാനുള്ള കഴിവുണ്ടെങ്കിലാണ് നമുക്ക് ആ ലോണിലേക്ക് പോകേണ്ട പോകാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ ഭാവിയിലേക്ക് വരുമ്പോഴത്തേക്കും വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമുക്ക് ഭാവിയിലേക്ക് മുൻകൂട്ടി കണ്ട് നമുക്കിത് അടയ്ക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടോ എന്നുള്ള ചെക്ക് ചെയ്ത ശേഷം മാത്രം ലോൺ. ബാങ്കുകളും അല്ലെങ്കിൽ ധനകാര്യ സ്ഥാപനങ്ങളും നമുക്ക് ലോണുകൾ തുകയ്ക്കും അല്ലെങ്കിൽ കാലാവധിക്കും യാതൊരു ലിമിറ്റും ഇല്ലാതെ ചിലപ്പോൾ തന്നേക്കാം. പക്ഷെ നമുക്കതിനുള്ള കപ്പാസിറ്റി ഉണ്ടോ എന്നുള്ളതാണ്. പലരും ഇപ്പോൾ ലോൺ എടുക്കുന്നത് ഈവൻ റിട്ടയർമെൻറ്റ് കഴിഞ്ഞിട്ടും അതിൻ്റെ പീരീഡ് നിൽക്കുന്ന രീതിയിലൊക്കെയാണ് ലോൺ എടുക്കുന്നത്. പക്ഷെ നമ്മൾ റിട്ടയർമെൻറ്റിനുള്ളിൽ ഇത് അടച്ചു തീർക്കേണ്ട ഒരു ബാധ്യതയാണെന്നുള്ള മനസ്സിലാക്കി തന്നെ വേണം ഈ ഒരു ലോണോ അല്ലെങ്കിൽ ബാധ്യതകളെ എടുക്കാനായിട്ട്.
അവബോധം. ഞാനിപ്പോൾ ഈ ഒരു ഹൗസിംഗ് ലോണിന്റെ കാര്യം പറയാൻ കാരണം ഈ പറയുന്ന പോലെ നമ്മുടെ മേജർ ഒരു എക്സ്പെൻസ് ഹൗസിംഗ് ലോൺ തന്നെയാണ്. നമുക്ക് കപ്പാസിറ്റി ഉണ്ടോ എന്ന് അറിയാണ്ട് തന്നെ പലരും ഒരു ഇത് ശരിക്കും നമുക്കൊരു പറ്റുന്നൊരു മിസ്റ്റേക്ക് കൂടിയാണ്. നമുക്ക് ചിലപ്പോൾ അതിനുള്ള കപ്പാസിറ്റി ഉണ്ടായിരിക്കില്ല, പക്ഷെ നമ്മളിങ്ങനെയുള്ള ഹൗസിംഗ് ലോണുകൾ എടുക്കാറുണ്ട്. സാറിൻ്റെ ക്ലയൻസിൻ്റെ ഇടയിൽ ഇത്തരത്തിൽ ഇങ്ങനെയുള്ള നമുക്ക് ബെയർ ചെയ്യാൻ പറ്റാത്ത എക്സ്പെൻസുകളും കാര്യങ്ങളൊക്കെ എടുക്കുന്ന അങ്ങനത്തെ മിസ്റ്റേക്കുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. സാറിൻ്റെ ക്ലയൻസിൻ്റെ ഇടയിൽ സാർ ഇങ്ങനെ ശ്രദ്ധിച്ചിട്ടുള്ള കോമൺ മിസ്റ്റേക്കുകൾ എന്താണ്? ഈ ഫൈനാൻഷ്യൽ പ്ലാനിങ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധ അവർ ചെയ്യാറുള്ള മിസ്റ്റേക്കുകൾ ഏതൊക്കെയാണ്?
പലപ്പോഴും മിസ്റ്റേക്കുകൾ വരുന്ന എക്സ്പെൻസിൻ്റെ കാര്യത്തിലല്ല, ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ കാര്യത്തിലാണ് മിസ്റ്റേക്സുകൾ മിക്കവാറും വരിക.
ഓക്കെ.
കാരണം ഇവർക്ക് അനുയോജ്യമല്ലാത്ത ഇൻവെസ്റ്റ്മെൻറ്റ്സുകൾ എടുക്കുക, അല്ലെങ്കിൽ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ഫ്രണ്ട്സോ പറയുന്ന ഇൻവെസ്റ്റ്മെൻറ്റ്, അല്ലെങ്കിൽ സുഹൃത്ത് ഇൻവെസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ട് അതിനകത്ത് പോയി ഇൻവെസ്റ്റ് ചെയ്യുക, ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകളാണ് കൂടുതലും സംഭവിക്കുക. ഇതെന്താ ഇതിനകത്തെ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരു ആവശ്യം വരുന്ന സമയത്ത് ഈ തുക നമുക്ക് കൺവേർട്ട് ചെയ്തെടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലേക്ക് വരും. ഓക്കെ, അപ്പം ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്ക് ആ ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ആ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ബെനിഫിറ്റ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടാതെയും വരും.
കിട്ടാതെ വരും.
അപ്പോൾ അതൊരു പാർട്ട്. പിന്നെ ഈ വരുന്ന E M Is.
ഉം.
Okay, E M Is ഒരു ധാരണയുമില്ലാതെ നമ്മൾ ലോണുകളെ ആശ്രയിക്കുക, അപ്പോൾ അങ്ങനെ ക്രെഡിറ്റ് കാർഡിനെ ആശ്രയിക്കുക, അത് കഴിഞ്ഞിട്ട് അത് മുടക്കം വരുത്തുക, മുടക്കം വരുത്തിക്ക് സിബിലിനെ അഫക്റ്റ് ചെയ്യുക.
ഉം. ഉം.
അപ്പോൾ ക്രെഡിറ്റ് സ്കോറിനെ അഫക്റ്റ് അഫക്റ്റ് ചെയ്യുന്നതോടുകൂടി ഫ്യൂച്ചർ ലോണിനെ വീണ്ടും പ്രശ്നങ്ങൾ ബാധിക്കുന്നുണ്ട്, അതുകൊണ്ട് വീണ്ടും പ്രശ്നങ്ങൾ വരുന്നു.
ബാധിക്കും.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് മെയിനായിട്ട് കാണുന്നത്.
ഇപ്പോൾ പറഞ്ഞു, ഇപ്പോൾ നമുക്ക് എമർജൻസി ആയിട്ട് എടുക്കുന്ന സമയത്ത് അപ്പോൾ നമ്മളെപ്പോഴും ഫൈനാൻഷ്യൽ പ്ലാനിങ്ങിൽ ഏറ്റവും കൂടുതൽ കയ്യിൽ കരുതേണ്ട ഒരു സാധനമാണ് എമർജൻസി ഫണ്ട്. ഇപ്പോൾ ഹോസ്പിറ്റൽ കേസ് വരാം, അല്ലെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാത്ത എക്സ്പെൻസുകൾ വരാം. എമർജൻസി ഫണ്ട് നമുക്ക് കൈ കയ്യിൽ വെക്കേണ്ടതുണ്ട്. അപ്പോൾ സാറിൻ്റെ അഭിപ്രായത്തിൽ നമുക്കൊരു ഒരു ഒരു പലവിധ ഇൻകം കാറ്റഗറി ഗ്രൂപ്പിൽ ഒരു ഇത്ര പെർസെൻറ്റേജ് എങ്കിലും മിനിമം വെക്കണം എന്നുണ്ടെങ്കിൽ സാറിൻ്റെ അഭിപ്രായത്തിൽ അതൊരു എത്ര പെർസെൻറ്റേജ് ആയിരിക്കണം ഒരു എമർജൻസി ഫണ്ടായിട്ട് കയ്യിൽ വെക്കേണ്ടത്?
എമർജൻസി ഫണ്ടിൻ്റെ ഇമ്പോർട്ടൻസ് നമുക്ക് മനസ്സിലായത് ശരിക്കും പറഞ്ഞാൽ കോവിഡ് പീരീഡിലാണ്.
ഉം, ഉം,
ഓക്കെ, കോവിഡ് പീരീഡിൽ പലർക്കും മൂന്ന് മുതൽ ആറ് മാസം വരെ ജോലി ഇല്ലാതിരുന്ന കാലഘട്ടങ്ങളുണ്ട്.
ഉം, ഉം,
ഈ കാലഘട്ടങ്ങളിലെല്ലാം ഇ എം ഐസ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ജീവിത ചെലവുകളുണ്ടായിരുന്നു, ഇത്തരം കാര്യങ്ങളുണ്ടായിരുന്നു. ഈ ചെലവുകൾക്ക് വേണ്ടിയിട്ട് ഒരു തുക മാറ്റി വെക്കാനായിട്ട് അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് even even E M I അടയ്ക്കാനായിട്ടുള്ള തുക കൈ കണ്ടെത്താൻ പറ്റാത്തതുകൊണ്ട് വീണ്ടും ലൈബിലിറ്റിയിലേക്ക് പോയ ഒരുപാട് ക്ലയൻസ് നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ടായി.
ഉം,
അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ ഇ എം ഐ അല്ലെങ്കിൽ ജീവിത ചെലവുകളൊക്കെ മുൻകൂട്ടി നമുക്ക് നടത്തിക്കൊണ്ട് പോകുന്നതിന് ആവശ്യമാണ് ഈ എമർജൻസി ഫണ്ട് ഉപയോഗിക്കുന്നത്.
ഉം,
അപ്പോൾ ഒരു ആറ് മാസത്തേക്കെങ്കിലുമുള്ള ജീവിത ചെലവുകൾ, ഇ എം ഐ മറ്റ് ബാധ്യതകളൊക്കെ നമുക്ക് അടയ്ക്കാനുള്ള ഒരു തുക നമ്മുടെ അടുത്ത് ഉണ്ടാകേണ്ടതാണ്, എമർജൻസി ഫണ്ടായിട്ട് ഉണ്ടാകേണ്ടതാണ്.
ഉം. എമർജൻസി ഫണ്ടായിട്ട്.
ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാളുടെ എക്സ്പെൻസ് ഇപ്പോൾ മുപ്പത് മുപ്പതിനായിരം രൂപയാണെങ്കിൽ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയെങ്കിലും അയാൾക്ക് എമർജൻസി ഫണ്ടായിട്ട് വേണ്ടി.
ഉം, ഉം. എമർജൻസി ഫണ്ടായിട്ട്.
ഇതനുസരിച്ച് ഈ ഒരു പ്രൊപ്പോർഷൻ ത്രീ ടു സിക്സ് മന്ത്സിലേക്കുള്ള ഒരു കാലാവധിക്ക് വേണ്ട ഒരു എമൗണ്ട് അവരുടെ കയ്യിലുണ്ടാകും.
ഉം,
ഈ കാലാവധിക്കുള്ളിൽ നമ്മൾ മെയിനായിട്ട് ഇതിനകത്തൊക്കെ ഉദ്ദേശിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഇൻകം നിലയ്ക്കുക.
ഉം,
ഇൻഫ്ലോ ഇല്ലാതെ വരുമ്പോഴാണ് ഇതിനകത്തെല്ലാം പ്രശ്നം വരിക, ഇൻകത്തിലുള്ള ഇൻഫ്ലോ ഇല്ലാതെ വരുമ്പോൾ.
ഉം, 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 ഉം.
അപ്പോൾ ഈ കാലയളവിനുള്ളിൽ ഈ പ്രശ്നം സോൾവ് ചെയ്ത് ഇവർക്ക് ഇൻകം പഴയ ഇൻകം സ്ട്രീമിലേക്ക് വരാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുക. അപ്പോൾ ത്രീ ടു സിക്സ് മന്തിലേക്കുള്ള ഒരു എമൗണ്ടെങ്കിലും നമ്മൾ എമർജൻസി ഫണ്ടായിട്ട് കീപ്പ് ചെയ്യണം.
കയ്യിൽ കരുതുന്നു. അപ്പോൾ അതോടൊപ്പം തന്നെ നമുക്ക് ഇപ്പോൾ ഈ വീട് നമുക്കൊരു അസറ്റായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യാറുണ്ട്. പക്ഷെ നമ്മൾ ഭാവിയിലേക്ക് എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു റിട്ടയർമെൻറ്റിന് ശേഷം നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സുഗമമായി ജീവിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ പൈസ ആയിട്ട് അത്യാവശ്യമായിട്ട് വേണ്ടത് വേണ്ടതുണ്ട്. അതിന് നമ്മൾ ഇങ്ങനെ വിചാരിക്കും റിട്ടയർമെൻറ്റ് പ്ലാനുകളും കാര്യങ്ങളൊക്കെ ഐഡിയലായിട്ട് ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ. ഒരു റിട്ടയർമെൻറ്റ് പ്ലാൻ നമ്മൾ ആരംഭിക്കുന്നത് ഏറ്റവും ഐഡിയൽ ആയിട്ടുള്ള ഒരു ഏജ് എത്രയായിരിക്കും? എങ്ങനെ ഏറ്റവും ബെസ്റ്റായിട്ട് നമുക്ക് റിട്ടയർമെൻറ്റ് പ്ലാൻ ഓപ്ഷൻസ് ഏതെങ്കിലും സാറിന് സജസ്റ്റ് ചെയ്യാനുണ്ടോ?
റിട്ടയർമെൻറ്റ് പ്ലാനിനുള്ള ഐഡിയൽ ഏജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ ജോലിക്ക് ചേരുമ്പം തന്നെ ആ റിട്ടയർമെൻറ്റ് സ്റ്റാർട്ട് പ്ലാനും സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്.
ആ.
കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പം റിട്ടയർമെൻറ്റ് അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ ജോലിക്ക് ചേരുന്ന ഒരാൾ അമ്പതാമത്തെ വയസ്സിൽ റിട്ടയർ ആകുന്നുണ്ടെങ്കിൽ ആ പീരീഡിനേക്കാൾ കൂടുതലായിരിക്കും പിന്നീട് ജീവിക്കുന്നത്, പോസ്റ്റ് റിട്ടയർമെൻറ്റ് പീരീഡിൽ ജീവിക്കുന്നത്. അത് ഏത് കാലഘട്ടത്തിലാണെങ്കിലും അങ്ങനെ തന്നെയായിരിക്കും പോകുക. അപ്പോൾ നമ്മൾക്ക് അത് കഴിഞ്ഞിട്ടുള്ള വലിയൊരു ദീർഘമായൊരു കാലഘട്ടത്തിൽ ജീവിക്കുന്നതിന് ആവശ്യമായ തുക നമ്മൾ അത് സമ്പാദിക്കുക എന്നുള്ളതാണ് ഇതിനകത്തെ പ്രധാനപ്പെട്ട കാര്യം. അപ്പം ലോ ചെറിയ പ്രായത്തിൽ അല്ലെങ്കിൽ ജോലിക്ക് കയറുമ്പം തന്നെ അത് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ചെറിയ തുകയിൽ തന്നെ ആ എമൗണ്ടിലേക്ക് എത്താൻ പറ്റും. ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ പാർട്ടിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് എന്തായാലും ലോങ് ടൈമാണ് ഉള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ ഇക്വിറ്റി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് തന്നെയായിരിക്കും സൂട്ടബിൾ ആയിട്ടുള്ള. എൻ ബി എസ് ഒരു ഓപ്ഷനാണ് ഇതിൻ്റെ അകത്ത് ഇതിന് വേണ്ടിയിട്ട്. മ്യൂച്വൽ ഫണ്ടും ഓപ്ഷൻ തന്നെയാണ് ഇതിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ റിട്ടയർമെൻറ്റിന് വേണ്ടിയിട്ട് ദീർഘകാലയളവിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ആയതുകൊണ്ട് ഓഹരി അധിഷ്ഠിത നിക്ഷേപങ്ങളായിരിക്കും കൂടുതൽ അനുയോജ്യം. ഡയറക്റ്റ് സ്റ്റോക്സോ എന്തോ ആണെങ്കിൽ തന്നെയും ദീർഘകാലത്തിലേക്കുള്ള നിക്ഷേപം എന്നുള്ള ബേസിൽ ഇത്തരം സ്റ്റോക്ക് സ്റ്റോക്കുകളോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടുകളോ എൻ ബി എസ് പോലുള്ള റിട്ടയർമെൻറ്റ് ഓപ്ഷൻസോ ചൂസ് ചെയ്യാവുന്നതാണ്.
നമ്മളിപ്പോൾ ജോലിക്ക് കയറുമ്പോൾ തന്നെ റിട്ടയർമെന്റിനെ കുറിച്ച് ചിന്തിക്കണം എന്ന് പറഞ്ഞു. പൊതുവേ നമ്മൾ കുട്ടികളായിട്ട് വളർന്ന് വലുതാവുന്നവരെ, വളർന്ന ഒരു പ്രായം എത്തുന്നവരെ ഇങ്ങനെയുള്ള സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ചൊന്നും വലിയ ബോധേഡല്ല. ജോലിക്ക് കയറുമ്പോഴാണ് ഈ സാമ്പത്തിക പ്രാരാബ്ദങ്ങളെക്കുറിച്ച് നമ്മൾ അവെയറായി തുടങ്ങുന്നത്. അത് നമുക്കിങ്ങനെ ചിലവുകളുണ്ട്, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, വീട്ടിലിങ്ങനെ സാഹചര്യങ്ങളൊക്കെ കുറേ പേർക്കൊക്കെ മനസ്സിലാവുന്ന പോലും ഒരു പക്ഷെ ജോലിക്ക് കയറിയിട്ടായിരിക്കും. ശരിക്കും നമ്മൾ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ ഈ ഒരു സാമ്പത്തിക അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ ലിറ്ററസിയെക്കുറിച്ച് ബോധവാന്മാരാവേണ്ട ഒരു ആവശ്യകത ഇപ്പോൾ വരുന്നുണ്ട്. സോ കുട്ടികളെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള ഫൈനാൻഷ്യൽ ലിറ്ററസിയെക്കുറിച്ച് അറി അറിഞ്ഞിരിക്കേണ്ട, മാതാപിതാക്കളും കൂടി അറിയാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്, അറിഞ്ഞിരിക്കേണ്ടതിൽ എത്രത്തോളം പ്രാധാന്യമുണ്ട്? അതോടൊപ്പം തന്നെ അവരിൽ ഇങ്ങനൊരു നിക്ഷേപ അല്ലെങ്കിൽ സമ്പാദ്യശീലം, ഇപ്പൊ കുട്ടികൾക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻസോ അങ്ങനെ എന്തെങ്കിലും സജസ്റ്റ് ചെയ്യാനുണ്ടോ?
കുട്ടികൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷനേക്കാളും കൂടുതലായിട്ട് അവരുടെ കയ്യിൽ ആ ശീലം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള, നിക്ഷേപിക്കാനുള്ള ശീലം ഉണ്ടാക്കുക. ഇവിടെ നിക്ഷേപിക്കാനുള്ള ശീലം മാത്രം ചിലപ്പോൾ ഉണ്ടാക്കിയെടുക്കാറുണ്ട്, അതെങ്ങനെ ചിലവ് ചെയ്യണം എന്നുള്ള ശീലം ചിലപ്പോൾ ഉണ്ടാക്കിയെടുക്കാറില്ല. ഓക്കെ, ഒരു എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് പോക്കറ്റ് മണി ആയിട്ടും അല്ലാതെയൊക്കെ ഒരുപാട് എമൗണ്ട് കുട്ടികളുടെ കയ്യിലേക്ക് വരുന്നുണ്ട്. ഇത് നിക്ഷേപിച്ച് വന്നിട്ട് ഒരു ദിവസം ഇതെല്ലാം കൂടെ എടുത്ത് എന്തെങ്കിലും ഒരു കളിപ്പാട്ടോ എന്തെങ്കിലും വാങ്ങിക്കാനോ അല്ലെങ്കിൽ ടോയ്സ് വാങ്ങിക്കാനായിട്ട് യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെയല്ല, അതിനെ എഫക്റ്റീവായിട്ട് എങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ള രീതിയിലുള്ള ഒരു ഒരു പരിശീലനം കൂടെ കുട്ടികൾക്ക് കൊടുക്കണം. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക, ജോലി കിട്ടിക്കഴിയുമ്പോൾ ഒരു തുക സമ്പാദിച്ചു, അതപ്പം തന്നെ സ്പെൻഡ് ചെയ്ത് കളഞ്ഞു, ആ ഒരു ഇതിലേക്ക് വരും. അതെങ്ങനെ എഫക്റ്റീവായിട്ട് നിക്ഷേപമാക്കി മാറ്റാം, ആ നിക്ഷേപം കൊണ്ട് എഫക്റ്റീവായിട്ട് എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാമെന്നുള്ള രീതിയിലുള്ള ഒരു പരിശീലനം കുട്ടികൾക്ക് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ പറഞ്ഞ പോലെ കുടുക്കകൾ ഒക്കെ അല്ലെങ്കിൽ നേരത്തെ പോലെയുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ നല്ലതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെയും ഈ ഇതെങ്ങനെ ചിലവഴിക്കണം എന്നുള്ള കാര്യം കൂടി കുട്ടികളുടെ ഇടയിൽ ഒരു അവയർനെസ്സാണ്. ഫൈനാൻഷ്യൽ പ്ലാനിങ് അവയർനെസ് കുട്ടികളുടെ ഇടയിൽ വളരെ അത്യാവശ്യമായിട്ട് വേണ്ട ഒരു കാര്യമാണ്. എന്നാലേ അവർക്ക് ഉയ മുതിർന്ന ജോലി കിട്ടിക്കഴിയുമ്പോൾ അവർക്ക് ശരിയായ ഒരു സാമ്പത്തിക അച്ചടക്കം അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുകയുള്ളൂ.
അവസാനമായിട്ട് ഔട്ട് ഓഫ് സിലബസ് ഒരു ക്വസ്റ്റ്യൻ ആണ് ചോദിക്കുന്നത്. ഈ ഒരു സി എഫ് പി എന്ന് പറയുന്ന ഒരു കരിയറിനെ കുറിച്ചുള്ള ഒരു ചോദ്യമാണ് ചോദിക്കുന്നത്. കാരണം പലർക്കും അറിയില്ല, ഫൈനാൻഷ്യൽ ഫീൽഡിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത് ബാങ്കിങ്, ഒപ്പം തന്നെ C A, A C C A പോലുള്ള ഫീൽഡുകളാണ്. ഞാൻ പോലും personally C F A, C F P പോലുള്ള റോളുകൾ ഉണ്ടെന്ന് അറിയുന്നത് തന്നെ ഈ ഒരു സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകളും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് ഇങ്ങനെയൊക്കെ റോളുകളുണ്ട്, ഇങ്ങനെ ഫൈനാൻഷ്യൽ സർവീസിൽ ഇങ്ങനെയും നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് അഡ്വൈസർ പോലുള്ള റോളുകളുണ്ട്, ഓപ്പർച്യൂണിറ്റികളുണ്ട് എന്നൊക്കെ മനസ്സിലാകുന്നത്. As a career C F P choose ചെയ്യുകയാണെങ്കിൽ എന്തൊക്കെ സാധ്യതകളാണുള്ളത്, അതിന് എന്തൊക്കെ ഒരു ക്രൈറ്റീരിയയാണ് വേണ്ടത്?
C F P certified financial planners എന്ന് പറഞ്ഞൊരു കോഴ്സാണ്. ഓക്കെ, ഈ കോഴ്സിലേക്ക് വേ വേണ്ടി വരുന്നത് നമ്മളൊരു വൺ ഇയർ പീരീഡിലേക്കുള്ള ഒരു കോഴ്സായിട്ട് ഇതിനെ കണക്കാക്കാം. എന്ന് വെച്ചാൽ എക്സാം എഴുതി ക്ലിയർ ചെയ്യുന്നതനുസരിച്ച് അത് കംപ്ലീറ്റ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത് സി എഫ് പിയിൽ. അപ്പോൾ ഇതിൻ്റെ കറൻ്റ്ലി നമ്മുടെ ഫിനാൻഷ്യൽ മാർക്കറ്റിൽ സെബി പോലും നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസേഴ്സ് എന്നൊരു ലേബലിലേക്ക് ഒരു കാറ്റഗറി വന്നിട്ടുണ്ട്, ഒരു രജിസ്ട്രേഷൻ വന്നിട്ടുണ്ട്, ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസറി സർവീസസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൻ്റെ അണ്ടറിൽ വർക്ക് ചെയ്യാനായിട്ട് ഒരു എലിജിബിലിറ്റി ഉള്ളത് സി എഫ് പിസിനാണ്. അതിലൊരു ഒരു ആളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സി എഫ് പി സർട്ടിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇവർക്ക് ഈ ഒരു ഏരിയയിൽ, അതായത് ഫൈനാൻഷ്യൽ പ്ലാനിങ് എന്ന അല്ലെങ്കിൽ സാമ്പത്തിക ആസൂത്രണം ഭാവിയിൽ ഇന്ത്യയിലേക്ക് വരാനായിട്ട് കൂടുതൽ അവയർനെസ്സും കാര്യങ്ങളും വരുന്ന സമയത്ത് കൂടുതലായിട്ട് ആൾ കുട്ടികൾക്കും ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി വരാൻ സാധ്യതയുള്ള ഒരു ഏരിയ തന്നെയാണ് ഇത്. അപ്പോൾ കറൻ്റ്ലി ഒരുപാട് സ്ഥാപനങ്ങൾ ഫൈനാൻഷ്യൽ പ്ലാനിങ് ഓറിയൻറ്റഡ് ആയിട്ട് ഒരു സെയിൽസിനേക്കാളും കൂടുതലായിട്ട് ഒരു അഡ്വൈസറി പോയിൻ്റ് ഓഫ് വ്യൂവിലേക്ക് നമ്മുടെ എക്കണോമി വളരുന്നതനുസരിച്ച് ഓട്ടോമാറ്റിക്കലി വരും. ആ സമയത്ത് സി എഫ് പിക്ക് നല്ലൊരു തൊഴിൽ സാധ്യത ഓപ്പർച്യൂണിറ്റിയൊക്കെ ഉള്ളതാണ്.
Opportunity. Thank you so much sir, ഇത്രയും സമയം നമ്മളോടൊപ്പം ചെലവഴിച്ചതിന്.
ഓക്കെ.
personal finance എങ്ങനെ മാനേജ് ചെയ്യുന്നു എന്നതിൽ നിന്ന് തന്നെയാണ് ഫൈനാൻഷ്യൽ ഫ്രീഡം ആരംഭിക്കുന്നത്. നമുക്ക് ചുറ്റും നടക്കുന്ന ഒരുപാട് നെഗറ്റീവും പോസിറ്റീവുമായ കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കുമ്പോൾ ഇത്തരം വ്യക്തിപരമായി ഉപകാരപ്പെടുന്ന വിഷയങ്ങളും ശ്രദ്ധിക്കാൻ മറക്കരുത്. ഇ ടി ടോക്സിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.